കൂടിക്കാഴ്ചയിൽ എനിക്ക് അപാകതയൊന്നും തോന്നിയില്ല. അതിൻ്റെ ടൈമിംഗ് എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം മോദി കുറച്ച് നാൾ മുമ്പാണ് തിരുവനന്തപുരത്ത് വന്നിട്ട് പോയത്. വേണമെങ്കിൽ കാന്തപുരത്തിന് അദ്ദേഹത്തെ കാണാമായിരുന്നു തിരുവനന്തപുരത്ത്.
ആ ഓക്കെ.
കാന്തപുരവും വല്ലാതെ പ്രായം ചെന്ന് വീൽ ചെയറിലാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. അങ്ങനത്തെ അവസ്ഥയിൽ ഈ സമയത്ത് ഡൽഹിയിൽ പോവുക, അതും ഡൽഹിയിലെ തണുപ്പൊന്നും മാറിയിട്ടില്ല, മാറി വരുന്നേ ഉള്ളൂ. ഇങ്ങനത്തെ ഒരവസ്ഥയിൽ ഈ പ്രായത്തിൽ ഒരു മനുഷ്യൻ യാത്ര ചെയ്ത് പ്രധാനമന്ത്രിയെ കാണുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആദ്യം കാന്തപുരം പറഞ്ഞതായിട്ട് പുറത്തു വന്ന കാര്യങ്ങൾ പുതുമയുള്ള കാര്യങ്ങളല്ല. ഒന്ന്, എന്താ, വഖഫ് നിയമത്തിൽ കേരളത്തിലെ മോസ്കുകൾ നഷ്ടപ്പെടാതെ നോക്കണം. ഓ ശരി, അല്ലെങ്കിലും വഖഫ് നിയമത്തിൽ മോസ്കൊന്നും നഷ്ടപ്പെടുന്നില്ല. പിന്നെ എസ് ഐ ആറിനെ പറ്റിയുള്ള ആശങ്കകൾ നീക്കണം. എസ് ഐ ആറിനെ പറ്റിയുള്ള ആശങ്കകൾ അറിയിച്ചു എന്നാണ്. വാസ്തവത്തിൽ കേരളത്തിൽ എസ് ഐ ആർ കഴിഞ്ഞു, പട്ടികയ്ക്ക് പുറത്തു പോകാനുള്ളവർ പോയി, അവർ ഫ്രഷ് വോട്ടർമാരായിട്ട് അവരെ ചേർക്കാനുള്ള നീക്കം നടക്കുന്നു. ഇങ്ങനെ എസ് ഐ ആറിനെ ചൊല്ലി കേരളത്തിലിപ്പോൾ വിവാദമോ ആശങ്കയോ ഒന്നുമില്ല. അപ്പോൾ ചില നോൺ ഇഷ്യൂസുമായിട്ട് കാന്തപുരം പ്രശ്നങ്ങളില്ല എന്നുള്ളൊരു പ്രശ്നവുമായിട്ട് കാന്തപുരം പോകുമോ ഈ പ്രായത്തിൽ എന്നെനിക്കൊരു സംശയം തോന്നി. അത് കഴിഞ്ഞാണ് സി എൻ എൻ ന്യൂസ് എയ്റ്റിന് അദ്ദേഹം അഭിമുഖം കൊടുത്തുവെന്നും മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്, മുസ്ലിങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുവെന്നും കേൾക്കുന്നത്. അത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. മുസ്ലിങ്ങൾക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് താനും. കാരണം അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്നുണ്ട്. കേരളത്തിൽ മറ്റുള്ളവർക്കില്ലാത്ത എന്ത് കഷ്ടപ്പാടാണ് മുസ്ലിങ്ങൾക്കുള്ളത്? കഷ്ടപ്പാടുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഉണ്ട്, മുസ്ലിങ്ങൾക്കും ഉണ്ട്. മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് ഒരു ശ്വാസം മുട്ടൽ, ഇങ്ങനൊരവസ്ഥ കേരളത്തിലില്ല. അപ്പോൾ അതില്ല എന്ന് കാന്തപുരം പറയുന്നത് അത് ബി ജെ പിയെ സഹായിക്കലാവും എന്ന് കേരളത്തിലെ മിക്കവാറും മാധ്യമങ്ങൾ സംശയിക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ കൂടുതലാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ബി ജെ പി വരുമോ എന്നുള്ള ഭയം. രാഷ്ട്രീയക്കാർക്ക് വലിയ ഭയമൊന്നുമില്ല, അവർക്കറിയാം ബി ജെ പി എവിടം വരെയൊക്കെ പോകാം, എന്തൊക്കെ സംഭവിക്കാം, അതിനവർ മുൻകരുതലെടുക്കുന്നു, ബി ജെ പിയുടെ വളർച്ച തടയാനായിട്ട് എന്തൊക്കെ ചെയ്യാമെന്നൊക്കെ അവർ നോക്കുന്നു. പക്ഷേ മാധ്യമങ്ങൾ അങ്ങനെയല്ല, ഇരുപത്തിനാല് മണിക്കൂറും വേറൊന്നിനും ശ്രദ്ധയില്ലാതെ ബി ജെ പി വരുമോ ബി ജെ പി വരുമോ എന്നോർത്തിട്ട് ഉറക്കം നഷ്ടപ്പെടുന്ന മാധ്യമപ്രവർത്തകർ ധാരാളമാണ്. അപ്പോൾ അവർക്ക് ഈ സി എൻ എൻ എയ്റ്റീന് കൊടുത്ത അഭിമുഖം വല്ലാത്ത ഷോക്കിംഗായി. അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെപ്പോഴും ഒരു എപ്പോഴും ഒരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുകയാണ് എന്നുള്ള ഒരു പെർസിക്യൂഷൻ മാനിയ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് മാധ്യമങ്ങൾക്കുള്ളത്. നിങ്ങളെ ദ്രോഹിക്കുന്നു, നിങ്ങൾ പാവങ്ങളാണ്, നിങ്ങളുടെ സ്ഥലം കയ്യേറുന്നു, നിങ്ങളുടെ പള്ളി കയ്യേറുന്നു, നിങ്ങളെ തല്ലാൻ വരുന്നു, കൊല്ലാൻ വരുന്നു, ബീഫ് തിന്നാൻ സമ്മതിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള നെറേറ്റീവ് വെച്ച് എപ്പോഴും മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി നിർത്തുക, എന്നിട്ട് ബി ജെ പിയെ ഐസൊലേറ്റ് ചെയ്യുക. ഇത് വ്രതമായിട്ടെടുത്ത മാധ്യമപ്രവർത്തകർ, അവർക്കാണ് ഈ കാന്തപുരം ഈ ചെയ്തതിനോട് ഒരു ആശങ്ക. കാന്തപുരത്തിൻ്റെ ടൈമിംഗ് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഞാൻ പറയാൻ കാര്യം ഇതൊക്കെയാണ്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. ഈ സമയത്ത് കാന്തപുരം പ്രധാനമന്ത്രിയെ ചെന്ന് കണ്ടാൽ അതിന് പല വ്യാഖ്യാനങ്ങളും ഉണ്ടാകുമെന്ന് കാന്തപുരത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്കും അറിയാം, നന്നായിട്ടറിയാം.